അനാവരണം ചെയ്യുന്നത്. ഞങ്ങളുടെ കഥയുടെ പേര്
കസാബിന്റെ മുന്നിലിടറാത്ത പുലിക്കുട്ടി.
അതെ, കസാബിന്റെ മുന്നിൽ ഇടറാത്ത പുലിക്കുട്ടി.
തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ല, സ്വലാത്ത് സലാം നബിക്കല്ല, മുഹമ്മദ് യാ റസൂലല്ലാ. പരിശുദ്ധ റസൂലിന്റെ തിരുദൂതർ ഹബീബിന്റെ അതേ നമതേറും ചരിതങ്ങൾ ഇശലിനാൽ നിവർത്തിടാം. തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ല, സ്വലാത്ത് സലാം നബിക്കല്ല, മുഹമ്മദ് യാ റസൂലല്ലാ.
ഹിജ്റ 9-ാം വർഷം ശാന്തമായ മദീന പട്ടണം. വഴിയോരങ്ങളിൽ കച്ചവടക്കാർ നിരനിരയായി കച്ചവടം നടത്തുന്നു. ആംഗ്യങ്ങൾ പട്ടണത്തിലേക്ക് എത്തിയുടെ കുതിരകളെയും ഒട്ടകങ്ങളെയും ബന്ധിച്ചതായും കാണാം. അതാ അതിനിടയിലൂടെ ആരോ കടന്നു വരുന്നുണ്ടല്ലോ. ഒന്നും രണ്ടുമല്ല, ഒരു കൂട്ടം ആളുകളുണ്ട്. കെട്ടും മട്ടും കണ്ടാലറിയാം അവർ നിജക്കാരാണെന്ന്. അവരങ്ങടുത്തത്താറെ നിജ നിന്നുള്ള ബനു ഹനീഫ ഗോത്രക്കാരാണവർ. മുത്തുനബിയെ നേരിൽ കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കാനും ബൈഅത്ത് ചെയ്യാനുമാണ് അവർ വരുന്നത്. കൂട്ടത്തിൽ അവരുടെ ഒട്ടകങ്ങളെയും കുതിരകളെയും അവരൊരു മരത്തിനടിയിൽ ബന്ധിപ്പിച്ചു. കൂട്ടത്തിൽ മുസൈലിമത്തുൽ ഹബീബി ഹനഫി എന്ന ഒരു ചെറുപ്പക്കാരനെ എന്നിട്ട് നബിയുടെ സന്നിധിയിൽ വന്ന് പറയുകയാണ്,
സലാം സലാം തിരു ത്വാഹ ത്വാഹ, അണഞ്ഞിടും നിത താജ താജ. സലാം സലാം തിരു ത്വാഹ ത്വാഹ, അണഞ്ഞിടും നിത താജ താജ. സത്യമതത്തിൻ നിർമ്മല വഴിയിൽ, സത്യമതത്തിൻ നിർമ്മല വഴിയിൽ ഞങ്ങളും ചേരാം സദാ സദാ, ഞങ്ങളും ചേരാം സദാ സദാ. സലാം സലാം തിരു ത്വാഹ ത്വാഹ, അണഞ്ഞിടും നിത താജ താജ. സലാം സലാം തിരു ത്വാഹ ത്വാഹ, അണഞ്ഞിടും നിത താജ താജ.
നബിയെ, ഞങ്ങളും അങ്ങയുടെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം വിശ്വസിച്ചിരിക്കുന്നത്. ഇസ്ലാം ആശ്ലേഷിച്ച എല്ലാവർക്കും മുത്തുനബി പാരിതോഷികം നൽകി. കൂട്ടത്തിൽ ഒട്ടകങ്ങളെ നോക്കാൻ വന്ന മുസൈലിമത്തുൽ ഹബീബി ഹനഫി എന്നവരെ മുത്തുനബി മറന്നില്ല. അങ്ങനെ അവർ ഇതിലേക്ക് യാത്രയായി. ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു. ഈ വാർത്ത മദീനയിലാകപ്പെടുന്നു. അതേ, മുസൈലിമ മൂർത്തതായിരിക്കുന്നു. അത് മാത്രമോ, താൻ ബനു ഹനീഫിൽ ഏൽപ്പിക്കപ്പെട്ട പ്രവാചകനാണെന്ന് പറഞ്ഞു നടക്കുകയും ചെയ്യുന്നു. നാൾക്കുനാൾ മുസൈലിമയുടെ കൂടെയുള്ള ആളുകൾ വർദ്ധിച്ചു വരികയാണ്. ഒപ്പവന്റെ ധിക്കാരവും എത്രത്തോളം. മുസൈലിമ തന്റെ ഒരു അനുയായിയെ കണ്ടപ്പോൾ സത്യത്തിൽ മുസൈലിമ കള്ളപ്രവാചകനും നമ്മുടെ നബി സത്യപ്രവാചകനുമാണ്. ഒരു ദിവസം മുത്തുനബിയും സ്വഹാബക്കളും മദീന പള്ളിയിരിക്കുന്ന സമയം മുത്തുനബി ഒരു കത്തേൽപ്പിച്ചു. കത്ത് വാചിതം മുത്തുനബി പൊട്ടിത്തെറിച്ചു. എന്തായിരുന്നു അത്?
അതാം റബ്ബിൻ ദൂതർ മുഹമ്മദിലെഴുതുന്നിനകത്ത് അമ്പിയ ശ്രേഷ്ഠരിലൊരുവൻ മുസൈലിമനജിദിൻ പൂമുത്ത്. അഹദാം റബ്ബിൻ ദൂതർ മുഹമ്മദിലെഴുതുന്നിനകത്ത് അമ്പിയ ശ്രേഷ്ഠരിലൊരുവൻ മുസൈലിമനജിദിൻ പൂമുത്ത്. അങ്ങയും മക്കയിലല്ലേ ഈ നജിദ് മുസൈലിമകല്ലേ, അല്ലാഹുവിൻ ഭൂഗോളമിൽ അങ്ങൊരു പാതിയിലല്ലേ, മറുപാതിയിൽ തിരുദൂതരായി ഞാനും വാണരുളില്ലേ, മറുപാതിയിൽ തിരുദൂതരായി ഞാനും വാണരുളില്ലേ. അഹദാം റബ്ബിൻ ദൂതർ മുഹമ്മദിലെഴുതുന്നിനകത്ത് അമ്പിയ ശ്രേഷ്ഠരിലൊരുവൻ മുസൈലിമനജിദിൻ പൂമുത്ത്.
അതെ, അള്ളാഹുവിന്റെ പ്രവാചകൻ മുസൈലിമിൽ നിന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദിലേക്ക്. ഞാനും നിന്നെ പോലെ പ്രവാചകനാണ്. ഭൂമിയുടെ പകുതി ഭാഗം എനിക്കും പകുതി നിനക്കുമുള്ളതാണ്. ജൂതന്മാരെ കൊല്ലുന്ന തെറ്റായിരുന്നില്ലെങ്കിൽ ഞാൻ ഇനി ഇപ്പൊ അറിഞ്ഞു വീത്തേനും. ഇത് വായിച്ചത് മുത്തുനബി പൊട്ടിത്തെറിച്ചു. മുത്തുനബിയുടെ മുഖം ചുവന്നു തുടുത്തു. ഇതിന് തക്കതായ മറുപടി തന്നെ പ്രവാചകൻ തിരിച്ചയച്ചു. വീണ്ടും കാലവർഷത്തിലെ ഇലകൾ കൊഴിഞ്ഞു തുടങ്ങി. നാൾക്കുനാൾ മുസൈലിമയുടെ ധിക്കാരം വർദ്ധിച്ചു വരികയാണ്. ഇതിന് തക്കതായ താക്കീത് നൽകാൻ പ്രവാചകൻ തീരുമാനിച്ചു. പക്ഷേ കത്തുമായി ആരിതിലേക്ക് അയക്കുമെന്ന് മുത്തുനബി ചിന്തയിലാണ്.
പുണ്യറസൂലിൻ മദീന നാട്ടിൽ പൂവായി വിടർന്നൊരു പൂവിതളിൽ ആ സെയ്ദിന്റെ പൊന്നോമന പുത്രനല്ലേ, ഉമ്മു ഉമാറയുടെ തൻകനിയല്ലേ, ഹബീബിനു സൈദ് റളിയല്ലാഹ് നീറുതീര കഥകളിലെ നായകനല്ലേ, ഹബീബിനു സൈദ് റളിയല്ലാഹ് നീറുതീര കഥകളിലെ നായകനല്ലേ. ആ പുണ്യ റസൂലിൻ മദീന നാട്ടിൽ പൂവായി വിടർന്നൊരു പൂവിതളിൽ ആ സെയ്ദിന്റെ പൊന്നോമന പുത്രനല്ലേ, ഉമ്മു ഉമാറയുടെ തൻകനിയല്ലേ.
അതെ, നമ്മുടെ കഥാപുരുഷൻ ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, അബീ ഖാസിമിന്റെയും ധീരവനിത ഉമ്മുമ്മയുടെയും പൊന്നോമന പുത്രൻ, ബദറും ഉഹുദുമല്ലാത്ത എല്ലാ യുദ്ധത്തിലും പങ്കെടുത്തിട്ടുണ്ട്. കത്തുമായി ഇതിലേക്ക് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബ് റളിയല്ലാഹുവിനെ നിയോഗിച്ചു. ഹബീബ് റളിയല്ലാഹുവിനാവട്ടെ ധൈര്യപൂർവ്വം അത് ഏറ്റെടുത്തു. അങ്ങനെ
അന്ന് പുണ്യമദീന മണൽ പരപ്പിൽ, അന്ന് പുണ്യമദീന മണൽ പരപ്പിൽ ഏകനായി പോകയായി നജിൽ മണ്ണിലെത്തിടാൻ, ഏകനായി പോകയായി നജിൽ മണ്ണിലെത്തിടാൻ. അന്ന് പുണ്യമദീന മണൽ പരപ്പിൽ, അന്ന് പുണ്യമദീന മണൽ പരപ്പിൽ. പുണ്യത്തോഹ ബിന്ദൂതനായി യാത്രയായിടാൻ, കള്ളൻ മുസ്ലിം മകൻ ദുഷ്ടതക്ക് അറുതി വരുത്താൻ. പുണ്യത്തോഹ ബിന്ദൂതനായി യാത്രയായിടാൻ, കള്ളൻ മുസ്ലിം മകൻ ദുഷ്ടതക്ക് അറുതി വരുത്താൻ. സത്യദീനിന്റെ സന്ദേശം തിളങ്ങിടുവാൻ, സത്യദീനിന്റെ സന്ദേശം തിളങ്ങിടുവാൻ. എത്തിടാൻ കത്തുമായി നജിദിലെത്തിച്ചേർന്നിടാൻ, എത്തിടാൻ കത്തുമായി നജിദിലെത്തിച്ചേർന്നിടാൻ. അന്ന് പുണ്യമദീന മണൽ പരപ്പിൽ, അന്ന് പുണ്യമദീന മണൽ പരപ്പിൽ.
പ്രഭാതമാകെ മൂടി നിൽക്കുന്നു. കിളികൾ കളകൂജനമൊഴുകി കൂടണയാൻ നേരമായിരിക്കുന്നു. ആംഗ്യങ്ങൾ തലയുയർത്തി നിൽക്കുന്ന ഈത്തപ്പനമരങ്ങൾ ഹബീബ് റളിയല്ലാഹുവിന്റെ മുമ്പിൽ അല്പം തലകുനിച്ചതുപോലെ. അതാ അങ്ങകലെയല്ലാതൊരു പട്ടണം കാണുന്നു. നജിദ് തന്നെ. ഹബീബ് റളിയല്ലാഹുവിന് തന്റെ ലക്ഷ്യസ്ഥാനത്തെത്തി എന്ന് മനസ്സിലാക്കി അടിമുട്ടി പതറാതെ തന്റെ മുസൈലിമയുടെ കൊട്ടാരിൽ ചെന്ന് മുത്തുനബി കൊടുത്തയച്ച കത്ത് മുസൈലിമയിൽ കൈമാറി. കത്ത് വായിച്ചത് മുസൈലിമ പൊട്ടിത്തെറിച്ചു, കോപത്താൽ തുടിത്തു. മുസൈലിമയുടെ ധിക്കാരം മുറിഞ്ഞു തുള്ളി. മുസൈലിമ അലറി വിളിച്ചു, ആളെവിടെ? ഇയാളെ പോയി തുറങ്കിലടക്കുക, നാളെ രാവിലെ രാജസന്നിധിയിൽ ഹാജരാക്കുക. മുസൈലിമയുടെ കിങ്കിടന്മാർ ഹബീബ് റളിയല്ലാഹുവിനെ തുറങ്കിലുള്ളിലാക്കി. പിറ്റേന്ന്
നജിദിൽ മണ്ണിലുയരും പകലിൽ തൂവളി സമയം നെയ്തൊരു കള്ളച്ചതിയും പെയ്തു അതാകൻ കഥന. ഇരു കൈകളും തിരുദേവവും ഇക ബന്ധിച്ചിടുന്നു, തിരുവചനം മൊഴിയുന്നു. നാദാ നാദാ ആദരം ചൊല്ലിടും നബിയേ കനിയേ ഹബീബും ചൊല്ലിടും. നജിദിൽ മണ്ണിലുയരും പകലിൽ തൂവളി സമയം നെയ്തൊരു കള്ളച്ചതിയും പെയ്തു അതാകൻ കഥന. ഇരു കൈകളും തിരുദേവവും ഇക ബന്ധിച്ചിടുന്നു, തിരുവചനം മൊഴിയുന്നു. നാദാ നാദാ ആദരം ചൊല്ലിടും നബിയേ കനിയേ ഹബീബും ചൊല്ലിടും.
പ്രഭാതം ആകെ മൂടി നിൽക്കുന്നു, എന്തോ സംഭവിക്കാനുള്ള പോലെ.
ജനനിബിഡമായി മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അണിനിരന്നു. മുസൈലിമ അസന്നിസ്തനായി. മുസൈലിമ കൽപ്പിച്ചു, ആരവിടെ അയാളെ കൊണ്ടുവരിക. ഹബീബ് റളിയല്ലാഹുവിന്റെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് ജനങ്ങൾക്കിടയിലൂടെ വലിച്ചയക്കപ്പെട്ടു. മുസൈലിമ ഹബീബ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അതെ, എന്റെ മുത്ത് മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ. അപ്പം നാം അള്ളാഹുവിന്റെ പ്രവാചകനല്ലയോ? എന്ത് നീ വല്ലതും പറഞ്ഞു? ഞാനൊന്നും കേട്ടില്ല എന്ന് നമ്മെ പരിഹസിക്കുന്നു. ഇയാളുടെ ചെവികൾ മുറിച്ചു കളയുക. ഹബീബ് റളിയല്ലാഹുവിന്റെ രക്തത്തിൽ കുതിർന്ന ചെവി നിലത്തു വീണു. മുസൈലിമയാവട്ടെ തന്റെ ചോദ്യം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഹബീബ് റളിയല്ലാഹുവിന് ഒരു കൂസലുമില്ലാതെ അതിനുള്ള മറുപടി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. തുണ്ടം തുണ്ടമായി ആ ശരീരം നിലത്തു വീണു.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ആ അപശബ്ദം എന്നേക്കുമായി ഇല്ലാതെയായി.
തിരുറബ്ബിൻ മണിമുത്ത് നബിയൊപ്പം ദൂതരുടെ കഥനങ്ങൾ ചുരുക്കിടുന്നേ. മുത്തേ ഹബീബിനും ചെയ്തരുടെ ഷഹാദത്തിൻ ചരിതങ്ങൾ ഇവിടമിൽ നിർത്തിടുന്നേ. റബ്ബിൻ ശുക്റുകൾ ഉയർത്തിടുന്നേ. തിരുറബ്ബിൻ മണിമുത്ത് നബിയൊപ്പം ദൂതരുടെ കഥനങ്ങൾ ചുരുക്കിടുന്നേ. മുത്തേ ഹബീബിനും ചെയ്തരുടെ ഷഹാദത്തിൻ ചരിതങ്ങൾ ഇവിടമിൽ നിർത്തിടുന്നേ. റബ്ബിൻ ശുക്റുകൾ ഉയർത്തിടുന്നേ.
ഞാൻ പറഞ്ഞതും കേട്ടതും അള്ളാഹു സോലയായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ആ മഹാന്റെ കൂടെ നാളെ ജന്നാത്ത് ഫിർദൗസിൽ നമ്മേവരെയും അള്ളാഹു താല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഇത്രയും പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.